ഇപ്പോൾ ബലക്ഷയം കണ്ടെത്തിയിരിക്കുന്ന Kayamkulam girls higher secondary school കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് നേരത്തെ 36 ലക്ഷം രൂപ ചെലവഴിച്ച നഗരസഭയുടെ നടപടികളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് യുഡിഎഫ് ആവശ്യപ്പെട്ടു. ചില കരാറുകാരും നഗരസഭാ ഭരണ നേതൃത്വവും തമ്മിൽ നടത്തിയ രഹസ്യബന്ധമാണ് പ്രവർത്തനയോഗ്യമല്ലാത്ത കെട്ടിടത്തിന് 36 ലക്ഷം രൂപ ചെലവഴിക്കേണ്ട സാഹചര്യം സൃഷ്ടിച്ചതെന്നും യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ എ.എം. കബീർ പറഞ്ഞു.
ഇപ്പോൾ ബലക്ഷയം കണ്ടെത്തിയിരിക്കുന്ന കായംകുളത്തെ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുൻപ് അറ്റകുറ്റപ്പണിക്ക് 36 ലക്ഷം രൂപ നഗരസഭ ചെലവഴിച്ചതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് യുഡിഎഫ് ആവശ്യപ്പെട്ടു. കെട്ടിടം പ്രവർത്തനയോഗ്യമാണെന്ന് കണ്ടെത്തിയ നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെതിരെ നടപടി സ്വീകരിക്കണം. ചില കരാറുകാരും നഗരസഭാ ഭരണ നേതൃത്വവും തമ്മിൽ രഹസ്യബന്ധം ഉണ്ട്. പ്രവർത്തനയോഗ്യമല്ലാത്ത കെട്ടിടത്തിന് 36 ലക്ഷം രൂപ ചിലവഴിക്കേണ്ടി വന്നത് ഇങ്ങനെയാണ്. 1956-ൽ നിർമ്മിച്ച കെട്ടിടം പ്രവർത്തനക്ഷമമല്ല എന്ന് വ്യക്തമായിരിക്കെ പ്രവർത്തനക്ഷമമാണെന്ന് കണ്ടെത്തിയ നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നിലപാട് ദുരൂഹതയുളവാക്കുന്നതാണെന്നും ഇതേക്കുറിച്ചൊരു സമഗ്ര അന്വേഷണമാണ് നടത്തേണ്ടതെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ എ.എം. കബീർ പറഞ്ഞു. CD Net News, Kayamkulam.